പ്രഭാതവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, മോർണിംഗ് ഡ്യൂവിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. 81-ാം സങ്കീർത്തനത്തിൽ നിന്ന് ഒരു വചനം വായിക്കുന്നു. അഞ്ചാമത്തെ വാക്യം: മിസ്രയീം ദേശത്തിൻ്റെ നേരെ പുറപ്പെട്ടപ്പോൾ ദൈവം അത് ജോസഫിന് ഒരു സാക്ഷ്യമായി നിയമിച്ചു. ജോസഫിന് ഒരു സാക്ഷ്യമായി അല്ലെങ്കിൽ ഒരു നിയമമായി കൽപ്പിച്ചാക്കി. മുകളിൽ പറയുന്ന വാക്യങ്ങളെക്കുറിച്ചാണ് ഇവിടെ പരാമർശം. എന്താണ് മുകളിൽ പറയുന്ന വാക്യങ്ങൾ? ദൈവത്തിന് ആർപ്പിടുന്നതിനെക്കുറിച്ച്, ദൈവത്തിന് മഹത്വം കൊടുക്കുന്നതിനെക്കുറിച്ചുള്ള വചനങ്ങളാണ് ഒന്നാം വാക്യം മുതൽ നാം കാണുന്നത്. തപ്പും ഇമ്പമുള്ള കിന്നരവും വീണയും എടുത്ത് സംഗീതത്തോട് ദൈവത്തെ സ്തുതിക്കുവാൻ സങ്കീർത്തനക്കാരൻ ആവശ്യപ്പെടുകയാണ്. അമാവാസിയിലും ഉത്സവ ദിവസമായ പൗർണമിവാസിയിലും ഒരുപോലെ കാഹളമൂതുവാൻ സങ്കീർത്തനക്കാരൻ ഈ സങ്കീർത്തനത്തിലൂടെ തൻ്റെ കേൾവിക്കാരെ പ്രബോധിപ്പിക്കുകയാണ്. ഇത് ഇസ്രയേലിനൊരു ചട്ടവും യാക്കോബിൻ ദൈവത്തിൻ്റെ ഒരു പ്രമാണവുമാണ്. ജോസഫ് മിസ്രൈമിലായിരുന്ന ഇസ്രയേൽ ജനത മിസ്രയീമിന് നേരെ പുറപ്പെട്ടപ്പോൾ ദൈവം അത് ഒരു പ്രമാണമായി കൊടുത്തു. ഈ അഞ്ചാം വാക്യം അല്പം കൂടെ പഠിക്കേണ്ട വാക്യമാണ്. മിസ്രയീമിന് നേരെ പുറപ്പെട്ടപ്പോൾ ആര് പുറപ്പെട്ട കാര്യമാണ് ഇവിടെ പറയുന്നത്? ജോസഫ് മിസ്രയീമിൽ പോയ കാര്യമാണോ ഇവിടെ പറയുന്നത്? വേദപഠിതാക്കളുടെ അഭിപ്രായത്തിൽ അല്ല, ജോസഫിനെ കുറിച്ചല്ല ഇവിടെ പറയുന്നത്. കാരണം ഈ വചനം അതിൻ്റെ ശരിയായ തർജ്ജമയിൽ ഇങ്ങനെ നമുക്ക് പറയാൻ കഴിയും: മിസ്രയീമിന് നേരെ മിസ്രൈമിനെ ആക്രമിക്കുവാൻ പുറപ്പെട്ടപ്പോൾ അല്ലെങ്കിൽ മിസ്രൈമിനെതിരായി പുറപ്പെട്ടപ്പോൾ ദൈവം ഇതൊരു നിയമമായി കൊടുത്തു. അപ്പോൾ എന്താണ് ഈ വാക്യത്തിൻ്റെ അർത്ഥം? മുകളിൽ പറയുന്ന ഉത്സവ ദിവസമാകുന്ന പൗർണമിവാസി പെസഹ പെരുന്നാളിനെ സൂചിപ്പിക്കുന്ന ഒരു വചനമാണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ദൈവം മിസ്രയീം ദേശത്തുകൂടെ കടന്നുപോയ പാസ് ഓവറിൻ്റെ ദിനം, പെസഹയുടെ ദിനം, ആ ദിനത്തെക്കുറിച്ചുള്ള സൂചനയാണ് ഈ സങ്കീർത്തനത്തിലുള്ളതെന്ന് ബഹുഭൂരിപക്ഷം വേദപഠിതാക്കളും അഭിപ്രായപ്പെടുന്നു. ജോസഫ് എന്നവിടെ വിളിക്കുന്നത് ജോസഫ് എന്ന വ്യക്തിയെക്കുറിച്ചല്ല, മുഴുവൻ ഇസ്രയേലിൻ്റെയും പ്രതിനിധിയായി ജോസഫിനെ കണ്ടിരിക്കുകയാണ്. മിസ്രയീമിന് നേരെ ദൈവം പുറപ്പെട്ട ഒരു രാത്രിയുണ്ട്. ആ രാത്രിയിൽ ദൈവം ജോസഫിന് ഇത് ഒരു പ്രമാണമായി കൊടുത്തു. എന്താണ് പ്രമാണമായി കൊടുത്തത്? അമാവാസിയിലും പൗർണമിവാസിയിലും ജീവിതത്തിലെ ഏത് സാഹചര്യത്തിലും ഏത് കറുത്ത രാത്രിയിലും ആനന്ദത്തിൻ്റെ ദിവസത്തിലും ദുഃഖത്തിൻ്റെ സമയത്തും ദൈവത്തെ സ്തുതിക്കുക, ആരാധിക്കുക. ഇത് ദൈവമക്കൾക്ക് ഒരു പ്രമാണമാണ്. സന്തോഷമുള്ളപ്പോൾ സ്തുതിക്കുവാനും ആരാധിക്കുവാനും എളുപ്പമാണ്. എന്നാൽ സങ്കടമുള്ളപ്പോൾ, നിരാശയുള്ളപ്പോൾ, ഇരുട്ടുള്ള രാത്രിയിൽ, അന്ന് മിസ്രയീമിൻ്റെ മുകളിലൂടെ ദൈവം കടന്നുപോയ ആ രാത്രിയെപ്പോലെ ഭീകരമാകുന്ന ഒരു രാത്രിയിൽ കിന്നരവും തപ്പുമെടുത്ത് ഈ ജനത സ്തുതിക്കുവാനും ആരാധിക്കുവാനും ഇടയായി തീർന്നു. ഇതാണ് ദൈവമക്കൾക്ക് യാക്കോബിൻ്റെ ദൈവത്തിൻ്റെ ഒരു ചട്ടം, പ്രമാണമെന്ന് സങ്കീർത്തനക്കാരൻ ഓർപ്പിക്കുകയാണ്. എന്താണ് ഇതിൻ്റെ അർത്ഥം? ജീവിതത്തിലെ സാഹചര്യം എന്താണെങ്കിലും ദൈവത്തെ സ്തുതിക്കുന്നവരായി ജീവിക്കുക, ആരാധിക്കുന്നവരായി ജീവിക്കുക. നന്മയുള്ളപ്പോൾ, അനുഗ്രഹമുള്ളപ്പോൾ മാത്രമല്ല, സാഹചര്യങ്ങൾ നിരാശജനകമാണെങ്കിലും അപ്പോഴും ദൈവത്തിന് കാഹളം ഊതുവാൻ, സ്തുതിക്കുവാൻ നമുക്ക് കഴിയണം. അങ്ങനെ ജീവിക്കുന്ന ഒരു ഭക്തന് നിശ്ചയമായിട്ടും അടുത്ത വാക്യത്തിൽ സങ്കീർത്തനക്കാരൻ പറയുന്നത് പോലെ 6-ാമത്തെ വാക്യത്തിൽ, ഞാൻ അവൻ്റെ തോളിൽ നിന്ന് ചുമട് നീക്കി അവൻ്റെ കൈകൾ കൊട്ട വിട്ട് ഒഴിഞ്ഞു. കഷ്ടകാലത്ത് നീ വിളിച്ചു, ഞാൻ നിന്നെ വിടുവിച്ചു. ഇടിമുഴക്കത്തിൻ്റെ മറവിൽ ഞാൻ നിനക്ക് ഉത്തരമരുളി. ജീവിതത്തിൽ ഏത് സാഹചര്യത്തിലും സ്തുതിക്കുന്നവൻ അവൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ ഒരു ദിവസം ഒരു വിടുതലുണ്ടാകും. അതിന് യാതൊരു സന്ദേഹവുമില്ല. അവൻ്റെ കൈകൾ കൊട്ട വിട്ട് ഒഴിയും, അവൻ്റെ തോളിൽ നിന്ന് ചുമട് മാറും. കഷ്ടകാലത്ത് അവൻ്റെ നിലവിളി ദൈവം കേൾക്കും. സന്തോഷത്തിൽ മാത്രം, എന്തെങ്കിലും അനുഗ്രഹങ്ങൾ ലഭിക്കുമ്പോൾ മാത്രം ദൈവത്തെ സ്തുതിക്കുന്നവരാണോ നാം? അതോ ജീവിതത്തിൽ ഒന്നുമില്ലാത്തപ്പോഴും വിശ്വസ്തയോട് ദൈവത്തെ ആരാധിക്കുന്നവരാണോ? ഒരു പ്രതിഫലമുണ്ട് നിശ്ചയം. ആ പ്രതിഫലം വെളിപ്പെട്ട് വരിക തന്നെ ചെയ്യും. ഇത് നമ്മുടെയും ഒരു ചട്ടമായി, ഒരു പ്രമാണമായി മാറട്ടെ. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful day. God bless you.